പറയുന്ന കേൾക്കുമ്പോഴാണ് എനിക്ക് gabri gabri കാരണമല്ല ഞാൻ വീക്കാവുന്നത്. ലാലേട്ടാ, ഞാൻ പ്രേക്ഷകരോടാണ് പറയുന്നത്. ഗബ്രിക്കും എനിക്കും ഒരു ഇഷ്ടമുണ്ട്. അത് പ്രണയത്തിൽ എത്താതെ ഞങ്ങൾ പിടിച്ചു വെച്ചിരിക്കുകയാണ്. Because അത് ഞങ്ങളുടെ സ്റ്റാൻഡാണ്. ഞങ്ങൾക്ക് പുറത്തുനിന്ന് കാണുന്നവരെ കഴിയും ഇപ്പൊ അവര് കാണുന്ന ഒരു വിഷ്വലാ. എനിക്ക് നിന്റെ നിന്ന് കിട്ടുന്നത് ആ ആ ഇമോഷണൽ ഫീലിംഗാ, കണക്ഷനാ.
അങ്ങനെ ലാലേട്ടൻ ജാസ്മിനെയും ഗബ്രിയെയും റിലേഷൻഷിപ്പിനെ കുറിച്ച് ഒരു ക്ലാരിഫിക്കേഷൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് അല്ലെ? അതിന്റെ കൂട്ടത്തിൽ അടുത്ത ആഴ്ചയിൽ പുതിയ ക്യാപ്റ്റനെയും തിരഞ്ഞെടുത്തു എന്നുള്ളതാണ്. നമുക്ക് അതിലേക്ക് വരാം. അതിന്റെ കൂട്ടത്തിൽ എപ്പിസോഡിൽ ചില കാര്യങ്ങളെ കുറിച്ച് നമുക്ക് സംസാരിക്കേണ്ടതുണ്ട്. Anyway, Biggboss Malayalam season six മുപ്പത്തി ആറ് എപ്പിസോഡുകൾ അഥവാ മുപ്പത്തഞ്ച് ദിനങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു അല്ലെ? Anyway, welcome to our new Bigg Boss review channel. നമ്മൾ ബിഗ് ബോസ് റിവ്യൂ ചെയ്യാൻ വേണ്ടി മാത്രം തുടങ്ങിയ ചാനലാണ് കേട്ടോ. പലർക്കും അതറിയില്ല, അതുകൊണ്ട് ഒരു ഇൻട്രഡക്ഷൻ തന്നെന്ന് മാത്രം. എനിവേ, ഇന്നലെ വിഷു ദിനമായിരുന്നു അല്ലെ? അപ്പൊ ഒരു വിഷുദിന സ്പെഷ്യൽ എപ്പിസോഡായിരുന്നു ഇന്നലെ. ലാലേട്ടൻ വരുന്നു. വന്ന ഉടനെ തന്നെ ആദ്യം ചെയ്ത പരിപാടി എന്താണ്? കഴിഞ്ഞ ആഴ്ച ഒരു വോട്ടിംഗ് നടന്നിട്ടുണ്ടായിരുന്നു അല്ലെ? എന്താണ് വോട്ടിംഗ്? അടുത്ത ആഴ്ചയിലെ ക്യാപ്റ്റന് വേണ്ടിയുള്ള വോട്ടിംഗ് ആയിരുന്നു. അപ്പൊ അതിൽ സ്ഥാനാർത്ഥിയായിട്ട് നിന്നവരോട് ലാലേട്ടൻ എഴുന്നേറ്റ് നിൽക്കാൻ പറയുന്നു. അങ്ങനെ സ്ഥാനാർത്ഥിയായി നിന്ന് എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുന്നു. എന്നിട്ട് അവരോട് ചോദിക്കും, നിങ്ങൾക്ക് എത്ര വോട്ട് കിട്ടുമെന്നാണ് നിങ്ങളുടെ പ്രതീക്ഷ എന്നുള്ള രീതിയിൽ. അങ്ങനെ ഓരോരുത്തരായി പറയുന്നു, ഞങ്ങൾക്ക് വല്ല പ്രതീക്ഷ ഒന്നുമില്ല ജയിക്കുന്നുള്ള രീതിയിൽ. ജിൻഡോ ഒഴികെ ബാക്കിയുള്ള എല്ലാവരും, കാരണം ഒരുവിധം എല്ലാവർക്കും അറിയാമായിരുന്നു എല്ലാവരും ജിന്റോക്കെ വോട്ട് ചെയ്യുന്നുള്ളത്. അങ്ങനെ എന്താക്കാണ് റിസൾട്ട് ലാലേട്ടൻ പ്രഖ്യാപിക്കുകയാണ്. ഒമ്പത് വോട്ടോടുകൂടി ജിൻഡോ എന്താക്കാണ് ക്യാപ്റ്റനായിട്ട് മാറാണ്. അപ്പൊ അടുത്ത ആഴ്ചയിൽ പുതിയ ക്യാപ്റ്റനായി. പിന്നെ ജിൻഡോ മുന്നോട്ട് വന്ന് പറയുന്നുണ്ട്, ഇനിയും അടുത്ത ആഴ്ചകളിൽ ഒരു തുടർ ഭരണം എനിക്ക് വേണം, ഇനിയും എനിക്ക് ക്യാപ്റ്റൻ ആവണമെന്നൊക്കെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ലാലേട്ടൻ ചെയ്യുന്ന പരിപാടി എന്താ? എല്ലാവരും ഇരുത്തിയിട്ട് ജാസ്മിനോട് എഴുന്നേൽക്കാൻ പറയുന്നുണ്ട്. എന്നിട്ട് ജാസ്മിനോട് പറയുന്നു, എന്താ ജാസ്മിനെ കുറച്ചു കാലമായിട്ട് ഭയങ്കര ഡെസ്പാണല്ലോ, ഇവിടെ ഇങ്ങനെ മൂലക്കൽ ഒതുങ്ങി കൂടിയിരിക്കുന്നു, എന്താണ് ജാസ്മിന് പറ്റിയെന്നുള്ള രീതിയിൽ. അപ്പൊ അന്നേരം ജാസ്മിൻ, ആ ലാലേട്ട ഞാൻ ഭയങ്കര വീക്കാണ്, ഞാൻ മെന്റലി ഭയങ്കര വീക്കാണ്, ഞാൻ വിചാരിച്ചത് ഞാനിവിടെ ചെയ്ത് കൂട്ടുന്ന കാര്യങ്ങൾക്ക് പുറത്ത് ഭയങ്കര പോസിറ്റീവ് ആയിരിക്കും എന്നുള്ളതാണ്. പക്ഷെ നേരെ തിരിച്ചാണ് കാര്യങ്ങൾ. വൈൽഡ് കാർഡ് എൻട്രികളൊക്കെ വന്നിങ്ങനെ ഓരോന്ന് പറയുന്ന കാണുമ്പോൾ, അവരെന്നോട് ഓരോന്ന് ചെയ്ത് കൂട്ടുന്ന കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ലാലേട്ടാ, ആകെ പ്രശ്നമാണ് ലാലേട്ടാ. അപ്പൊ ലാലേട്ടൻ പറയുന്നുണ്ട്, നീ അവർ പറയുന്നത് നോക്കണ്ട, ചിലപ്പോൾ അത് അവരുടെ ഗെയിം സ്ട്രാറ്റജി ആയിരിക്കും, നീ അതിലൊന്നും വീഴാൻ നിൽക്കണ്ട, നീ നിന്റെ ഗെയിം കളിച്ച് പോകാന്നുള്ള രീതി. എന്നിട്ട് ലാലേട്ടൻ ഒരു കാര്യം കൂടി ചോദിക്കുന്നുണ്ട്, ജാസ്മിൻ ആരെങ്കിലും ഗെയിം വീക്കാക്കുന്നുണ്ടോ, ജാസ്മിൻ ആരെങ്കിലും പിന്നോട്ട് വലിക്കുന്നുണ്ടോ, ജാസ്മിൻ ആരെങ്കിലുമായിട്ടുള്ള ബന്ധം ജാസ്മിന് പ്രശ്നമായി മാറുന്നുണ്ടോ എന്നുള്ള രീതിയിൽ. ഗബ്രിനെ കുറിച്ചാണ് ലാലേട്ടൻ ഇവിടെ ഉദ്ദേശിച്ചത്. അപ്പൊ ജാസ്മിന് അങ്ങനെയൊന്നുമില്ല ലാലേട്ട, ആരൊക്കെയോ എന്നെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള രീതിയിൽ ലാലേട്ടൻ അപ്പൊ പ്രാന്ത് പിടിക്കാൻ തുടങ്ങി. അപ്പൊ അന്നേരം ലാലേട്ടൻ തിരിച്ചു ചോദിക്കുന്നുണ്ട്, ജാസ്മിന് ഞാൻ പറഞ്ഞത് മനസ്സിലാവാഞ്ഞിട്ടാണോ അതോ മനസ്സിലാവാത്ത പോലെ അഭിനയിക്കുകയാണോ എന്നുള്ള രീതിയിൽ. അല്ല ലാലേട്ട അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പിന്നീട് ജാസ്മിൻ പറയുന്നുണ്ട്. ലാസ്റ്റ് ലാലേട്ടൻ എന്താക്കുന്നുണ്ട്, gabri എന്ന് പറഞ്ഞ് ഗബ്രിനെ എഴുന്നേറ്റ് നിൽപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ഗബ്രിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ ലവ് ആണോ അതോ ഫ്രണ്ട്ഷിപ്പ് ആണോ എന്നുള്ള രീതി. അപ്പൊ ഗബ്രിയും എന്തൊക്കെയോ പരിസരബോധമില്ലാണ്ട് എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ട്, ഞങ്ങൾ അങ്ങനെയാണ്, എനിക്ക് അവരോട് സ്നേഹമുണ്ട്, പക്ഷെ ഇഷ്ടത്തിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെയുള്ള രീതിയിൽ. ലാസ്റ്റ് ഇതെല്ലാം കൂടി കേട്ട് ലാലേട്ടനും ഭ്രാന്ത് പിടിക്കാൻ തുടങ്ങി. അപ്പൊ ലാലേട്ടൻ എന്താക്കി, ആ നിങ്ങൾ അങ്ങനെ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾക്ക് ഒരു ക്ലിപ്പ് പ്ലേ ചെയ്ത് കാണിച്ചു തരാം എന്നുള്ള രീതിയിൽ ലാലേട്ടൻ എന്താക്കുന്നുണ്ട്, ഒരു ക്ലിപ്പ് പ്ലേ ചെയ്യിപ്പിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും കണ്ടോക്കാം.
Gabriel നിനക്ക് എൻ്റെ അടുത്ത് പ്രേമം വല്ലതുണ്ടോ?
നിനക്ക് എന്താ തോന്നുന്നത്?
എന്റെ തോന്നലല്ല ഞാൻ ചോദിച്ചത്, ഞാൻ അല്ലാതെ ചോദിക്കാൻ, നിനക്ക് എന്നോട് പ്രേമം വല്ലതുണ്ടോ?
ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. Feelings can be defined as that. പക്ഷേ it's it's
അതാണ് ഇവർക്ക് രണ്ടാക്കും തന്നെ കൺഫ്യൂഷനാണ്, ഇവർക്കിടയിൽ പ്രേമാണോ ഫ്രണ്ട്ഷിപ്പ് ആണെന്നുള്ളത്.
അങ്ങനെ പറഞ്ഞ
എന്നിട്ടാണ് ബാക്കിയുള്ള ഒരു കാര്യം. എനിക്ക് തോന്നുന്നത് ഗബ്രിക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, അതിങ്ങനെ വളഞ്ഞു മൂക്ക് പിടിച്ച് പറയുന്നതായിരിക്കും. എന്തായാലും ഇപ്പോഴെങ്കിലും ഇവരെ കാണിച്ചു കൂട്ടലിനെ ലാലേട്ടന് ചോദ്യം ചെയ്യാൻ തോന്നിയല്ലോ. ഇതെന്തേ വൈകി പോയെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇത് കുറച്ച് നേരത്തെ ആവായിരുന്നു, ഇത് ഭയങ്കര ലേറ്റ് ആയി പോയില്ലേ. പിന്നെ ബിഗ് ബോസിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കണ്ടന്റ് കിട്ടൂലല്ലോ. മുപ്പത് മുപ്പത്തഞ്ച് ദിവസം ഇവർ കണ്ടന്റ് തന്നില്ലേ, മാക്സിമം അവരെടുത്ത് ഊറ്റിയെടുക്കാവുന്ന മൊത്തം ഊറ്റിയെടുത്ത് കഴിഞ്ഞാലേ ഇനിയിപ്പോ ഊറ്റിയെടുക്കാനൊന്നുമില്ല. ഇനിയും ഇവരെ കണ്ടന്റ് വെച്ച് ബിഗ് ബോസ് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇവരുടെ ക്രെഡിബിലിറ്റീനെ അത് ബാധിക്കും. അത് മുൻകൂട്ടി കണ്ടിട്ടായിരിക്കും ഇതെങ്ങനെയെങ്കിലും പൊളിച്ചെടുക്കണമെന്ന് ലാലേട്ടൻ വിചാരിച്ചത്. എന്തായാലും എന്തിന്റെ ഭാഗമായിട്ടാണെങ്കിലും ചോദ്യം ചെയ്തല്ലോ, നല്ല കാര്യം. എന്തായാലും ഇത് കഴിഞ്ഞ് ഒരുപാട് ക്ലിപ്പുകൾ ലാലേട്ടൻ കാണിക്കുന്നുണ്ട്. രാത്രി ഒരുപാട് ഇവർ വായത്തോട്ടത്തിൽ പോയിരുന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ ലാലേട്ടൻ പൊക്കിക്കൊണ്ടെന്ന് കാണിക്കുന്നുണ്ട്. എന്നിട്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഇനി എന്താണ് ജാസ്മിന് പറയാനുള്ളത്, ഗബ്രി ജാസ്മിനെ വീക്കാക്കുന്നുണ്ടെന്ന് ജാസ്മിന് തോന്നുന്നുണ്ടോ എന്നുള്ള രീതിയിൽ. അപ്പൊ അന്നേരമുള്ള ജാസ്മിനെ മറുപടി നമുക്കൊന്ന് ഉണ്ടാക്കാം.
പറയുന്ന കേൾക്കുമ്പോഴാണ് എനിക്ക് ഗബ്രി ഗബ്രി കാരണം അല്ല ഞാൻ വീക്കാവുന്നത്. ലാലേട്ടാ, ഞാൻ പ്രേക്ഷകരോടാണ് പറയുന്നത്, ഗബ്രിക്കും എനിക്കും ഒരു ഇഷ്ടമുണ്ട്. അത് പ്രണയത്തിൽ എത്താതെ ഞങ്ങൾ പിടിച്ചു വെച്ചിരിക്കുകയാണ്. Because അത് ഞങ്ങളുടെ സ്റ്റാൻഡാണ്. ഞങ്ങൾ
അത് ശരി, അത് നിങ്ങളെ സ്റ്റാൻഡാണല്ലേ, നല്ല സ്റ്റാൻഡ്, പ്രണയത്തിനും ഫ്രണ്ട്ഷിപ്പിനും ഇടയിലുള്ളൊരു സ്റ്റാൻഡ് അല്ലേ. മിക്കവാറും ഈ സ്റ്റാൻഡ് പൊട്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വീഴാനുള്ള സാധ്യത ഉണ്ട്. ആ പിടി വിടലോട് കൂടെ ആ സ്റ്റാൻഡ് അങ്ങ് പൊട്ടി വീഴുന്നുള്ളതാണ്. മിക്കവാറും ഈ അടുത്ത് ഇവരൊരു പിടി വിടും, അത് വല്ലാത്തൊരു പിടിവിടലായിരിക്കും. ഇത്രയ്ക്കായിട്ടും വീണ്ടും ഇവർ പറയുന്നത് ഞങ്ങൾ തമ്മിൽ സ്നേഹമുണ്ട്, പക്ഷെ ഇഷ്ടമില്ല, ഫ്രണ്ട്ഷിപ്പ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ കൺഫ്യൂഷനാണ്. എന്തോന്നല്ലേ ഇത്. ഇപ്പോഴും നിങ്ങൾ എന്താ ക്ലാരിറ്റി കൊടുക്കാത്തത്? ഈ ക്ലാരിറ്റി കൊടുക്കാത്തത് കൊണ്ടാണ് പുറത്ത് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്ന് അറിഞ്ഞിട്ട് കൂടി വീണ്ടും ക്ലാരിറ്റി കൊടുക്കാതിരിക്കാനുള്ള ഒരു മനസ്സുണ്ടല്ലോ, സമ്മതിച്ചു കേട്ടോ. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിലെ മറ്റുള്ള അംഗങ്ങളോട് ലാലേട്ടനെ എഴുന്നേറ്റ് നിൽപ്പിച്ച് ചോദിക്കുന്നുണ്ട്, എന്താണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്നുള്ള രീതി. അപ്പൊ അതിലെല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞ കാര്യത്തൊക്കെ തന്നെയാണ്, ഇവർ ജനങ്ങളെയും വീട്ടിലുള്ള മറ്റുള്ള മത്സരാർത്ഥികളെയും കൺഫ്യൂസ് ചെയ്യിപ്പിക്കാനുള്ള രീതിയിൽ. ഇതൊക്കെ സംസാരിച്ചതിന് ശേഷം ലാലേട്ടൻ ഈ ടോപ്പിക് ഒന്ന് വൈൻഡപ്പ് ചെയ്യുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ രംഗം ഒന്ന് കണ്ടോക്കാം.
പറയുമ്പോൾ അത് പ്രേക്ഷകരിലേക്ക് കറക്റ്റ് ഒരു കാര്യം എത്തിക്കണം. അതിനുവേണ്ടി മാത്രം ഞങ്ങൾ പറഞ്ഞതാണ്. ജാസ്മിന്റെ ഭാഗം ജാസ്മിൻ പറഞ്ഞു കഴിഞ്ഞു. ഗബ്രി മിണ്ടാതിരുന്നു. ഒരുപക്ഷെ ഗബ്രിക്കും ഇതേയായിരിക്കും അഭിപ്രായം, എനിക്കറിയില്ല. ബാക്കിയുള്ളവരുടെ അവരുടെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു.
അത് ശരി, ജാസ്മിനെ എഴുന്നേറ്റ് നിർത്തിയ പോലെ ഗബ്രിനെ എഴുന്നേറ്റ് നിർത്തിയാലല്ലേ ഗബ്രിക്ക് എന്താ പറയാനുള്ളത് കേൾക്കാൻ പറ്റത്തുള്ളൂ. ഇതിപ്പോ ജാസ്മിന് പറയാനുള്ള മാത്രം കേട്ടിട്ട് ഗബ്രിക്ക് പറയാനുള്ള എന്താണെന്ന് അറിയില്ല, അത് തന്നെയായിരിക്കും അഭിപ്രായം പറഞ്ഞ് വൈൻഡപ്പ് ചെയ്യുക അല്ലേ. അത് ഭയങ്കര പാർഷ്യാലിറ്റി കാണിച്ച മാതിരിയായി പോയി. ഇത് കാണുന്നൊരു ശരാശരി പ്രേക്ഷകർ എന്താ വിചാരിക്കുക, ഗബ്രിയാണ് എല്ലാ പ്രശ്നത്തിന്റെ കാരണക്കാരൻ എന്നുള്ളതാണ് അല്ലേ. അങ്ങനെ തന്നെ വിചാരിക്കത്തുള്ളൂ. ഒരുമാതിരി ജാസ്മിന് പൊക്കി കിട്ടി ഗബ്രീനെ താഴ്ത്തി കിട്ടിയ മാതിരിയായി പോയി. വളരെ മോശം. ഈ ഒരു വിഷയത്തിൽ രണ്ടാളും ഒരുപോലെ റെസ്പോൺസിബിൾ ആണ്. പുറത്ത് ഹെയ്റ്റ് വരുന്നുണ്ടെങ്കിൽ രണ്ടാളും ഒരുപോലെ റെസ്പോൺസിബിൾ ആണ്, രണ്ടാളും ഒരുപോലെ ചോദ്യം ചെയ്യണം. ഇതൊരുമാതിരി ഒരാൾക്ക് ഫേവറിസം കാണിച്ച മാതിരിയായി പോയി. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് ലാലേട്ടൻ ഒരു ബ്രേക്ക് എന്ന് പറഞ്ഞു പോകുന്നുണ്ട്. അതിനുശേഷം പിന്നെ ഇവർ രണ്ടാളുടെയും വാഷ്റൂമിലുള്ള പ്രശ്നങ്ങളാണ് മക്കളെ. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
പുറത്തുനിന്ന് കാണുന്നവരെ കഴിയും ഇപ്പൊ അവര് കാണുന്ന ഒരു വിഷ്വലാ. എനിക്ക് നിന്റെ നിന്ന് കിട്ടുന്നത് ആ ആ ഇമോഷണൽ ഫീലിംഗാ, കണക്ഷനാ. അത് എത്ര പേർക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഗബ്രി എനിക്ക് എൻ-
Gabriel എന്താ ക്വിറ്റ് ചെയ്യാൻ പോകുന്നൊക്കെ ഇതിന് ശേഷം പറയുന്നുണ്ട്. അന്നേരമുള്ള ജാസ്മിന്റെ ഡയലോഗാണ് നമ്മളിപ്പോൾ കേട്ടത്. ഗബ്രിനോട് എനിക്ക് പറയാനുള്ളത്, പുന്നാര മോനെ എങ്ങനെയെങ്കിലും ഓടി രക്ഷപ്പെട്ടോ, ഇനി അതിന് പറ്റുന്നില്ല എങ്കിൽ ബിഗ് ബോസിനെ മതിൽ ചാടിക്കോ, ഹിന്ദി ബിഗ് ബോസിൽ ശ്രീശാന്ത് ചെയ്താൽ മതി. ഇവിടെ ഇനി നിന്ന് കഴിഞ്ഞാണെങ്കിൽ ഗബ്രിക്ക് നെഗറ്റീവ് ആവത്തേ ഉള്ളൂ. ജാസ്മിൻ എങ്ങനെയൊക്കെ ഒറ്റയ്ക്ക് നിന്ന് ഗെയിം അടിച്ചോളും. ഗബ്രിന്റെ അവസ്ഥ അതല്ല. എത്രയും പെട്ടെന്ന് ക്വിറ്റ് ചെയ്ത് പോകുന്നതാണ് ഗബ്രിക്ക് നല്ലത്. കാരണം ഇപ്പം കണ്ടില്ല, മുന്നോട്ട് പോകുന്തോറും ജാസ്മിൻ ഇങ്ങനെ ഇമോഷണൽ എല്ലാവരും ഇങ്ങനെ കയ്യിലെടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോവാണ്. Gabri ആണെങ്കിൽ അതിനനുസരിച്ച് വീക്കായിക്കൊണ്ടേയിരിക്കുകയാണ്. കുറച്ച് ഞാൻ എന്താക്കും, പ്ലേറ്റും എല്ലാം അറിയും, എല്ലാവർക്കും ജാസ്മിനോട് ഒരു സിമ്പതി വർക്കൗട്ട് ആവാൻ തുടങ്ങും. അപ്പൊ സ്വാഭാവികമായിട്ട് Gabri അവിടെ എന്താക്കും, പ്രതിസ്ഥാനത്ത് നിൽക്കും. അതായിരിക്കും ഇപ്പൊ സംഭവിക്കാൻ പോകുന്നത്. ആ അവസ്ഥ വരുന്നതിന് മുമ്പ് എത്രയും പെട്ടെന്ന് ക്വിറ്റ് ചെയ്ത് പോകണമായിരിക്കും നല്ലത്. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ കാണുന്ന കാഴ്ച എന്താണ്, നമ്മുടെ സിബിൻ ജോത്സ്യനായി വന്നുകൊണ്ട് എല്ലാവരെയും റോസ്റ്റ് ചെയ്യുന്ന ഒരു സീനാണ്. ലാലേട്ടൻ കൊടുത്തൊരു ടാസ്ക് ആണത്. അതിൽ സായിനെ റോസ്റ്റ് ചെയ്ത് നമുക്കൊന്ന് കണ്ടുനോക്കാം.
പ്രതികരിക്കുന്ന ഒരാളെ കാണാനാണ് ഇപ്പോഴത്തെ താങ്കളുടെ സമയത്തിൽ നമുക്ക് തെളിഞ്ഞു വരുന്നത്. പ്രതികരിക്കണം, പിന്നത്തേക്കൊന്നും വെക്കരുത്. നമ്മൾ ഉണ്ടാവുമെന്ന് ഒരു ഉറപ്പുമില്ല. ഉള്ള സമയത്ത് അടിക്കേണ്ടതൊക്കെ അടിച്ചിട്ട് കൊടുത്തിട്ട് പോകേണ്ട സമയത്ത് പെട്ടി പ്രമാണം എടുത്ത് ഇവിടുന്ന് പോകാൻ ശ്രമിക്കുക.
എന്തായാലും ഊക്കാന്ന് പറഞ്ഞതാണ്. ഗർജിക്കുന്ന സിംഹമാണ് സായി. പക്ഷെ കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ ആ ഗർജിക്കുന്ന സിംഹത്തിന് ഉള്ളിലേക്ക് എടുത്ത് ഉറക്കിയിരിക്കുകയാണ് ഇപ്പൊ സായി. അത് ഏത് നിമിഷവും പുറത്ത് ചാടാന്നുള്ളതാണ് ഇന്നലെ സായി പറഞ്ഞത് അല്ലേ. അത് പുറത്തേക്ക് എടുക്കാതിരിക്കാൻ വേണ്ടി നോക്കുന്നൊക്കെ സായി പറയുന്നുണ്ട്. എന്തായാലും സായിനോട് പറയാനുള്ളത്, ആ ഗർജിക്കുന്ന സിംഹത്തിന് അവിടെ തന്നെ ഉറക്കി കെടുത്തിക്കോ, രണ്ടാഴ്ചനെ കൂടെ തന്നെ വീട്ടിലേക്ക് തിരിച്ചെത്താം. എന്നിട്ട് വീണ്ടും കാറിലിരുന്നു കൊണ്ട് ആ സിംഹത്തിനെ പുറത്തെടുത്തോ, അതായിരിക്കും നന്നാവാ. എന്തായാലും നല്ല രീതിയിൽ ഇവിടെ സിബി നോക്കി വിട്ടിട്ടുണ്ട് അല്ലേ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കാണുന്നത് എന്താണ്, ജിൻഡോനെ ലാലേട്ടൻ ചോദ്യം ചെയ്യുന്നതാണ്. എന്തിനാണ് ചോദ്യം ചെയ്യുന്നത്? സിഗരറ്റ് വെച്ച് സൂര്യ നമസ്കാരം ചെയ്യുന്നതിന്. ആരെങ്കിലും ചെയ്യും അത്? പുള്ളിക്കാരൻ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്. അതിന് നെരുവട്ടം ലാലേട്ടൻ കൊടുത്തു എന്നുള്ളതാണ്. അതിന്റെ കൂട്ടത്തിൽ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇങ്ങനെ ക്രോണിക് ആയിട്ട് സിഗരറ്റ് വലിക്കുന്നത് എന്നുള്ള രീതി. അപ്പൊ അന്നേരം ജിൻഡോ പറയുന്നുണ്ട്, ഞാൻ സിഗരറ്റ് വലി ഒരു മാസമായിട്ടുള്ളൂ എന്നുള്ളത്. അപ്പൊ ലാലേട്ടൻ ആഹാ എന്നിട്ടാണ്, എന്നാ ഇനി തൊട്ട് ജിൻഡോക്ക് സിഗരറ്റ് ഇല്ല എന്നുള്ള രീതിയിൽ അങ്ങ് സിഗരറ്റ് കട്ടയാണ്. പാവം, അങ്ങനെ ആ സിഗരറ്റ് വലി നിന്നു എന്നുള്ളതാണ്. അങ്ങനെ അത് കഴിഞ്ഞ് ലാലേട്ടൻ എന്താക്കുന്നുണ്ട്, ജാൻമണിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. എന്തിനാണ് ക്വസ്റ്റ്യൻ ചെയ്യുന്നത്? അനാവശ്യമായ റീസെന്റ് ഡേയ്സിൽ നോറയെ കുറിച്ച് ഒരുപാട് പരാമർശങ്ങൾ പുള്ളിക്കാരി നടത്തിയിട്ടുണ്ടായിരുന്നല്ലോ, ഇന്നലെ തല്ലാൻ വരെ പോയി എന്നുള്ളതാണ്. അപ്പൊ അതിനെക്കുറിച്ച് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ അന്നേരം നമ്മൾ ജാൻമണിനെ മറുപടി നമുക്കൊന്ന് കണ്ടോക്കാം.
വീഡിയോ കാണിച്ചു കൊടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ സൈലന്റ് ആയിട്ടേ ഞാൻ ഇരിക്കുന്നത്. പക്ഷെ എനിക്ക് വേഷം വന്ന കാരണം എനിക്ക് ഡിസോണസ്റ്റ് പറഞ്ഞിട്ട് ഒരു കാര്യം കൊടുത്ത കാരണം ഞാൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ, സ്നേഹം ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ജെന്വൻ ആയിട്ട് ആൾക്കാർക്ക് സ്നേഹം കൊടുക്കും.
അൻസിബ,
ലാലേട്ടന് കിളി പോയി തോന്നുന്നു. എന്താണ് ഇവർ ഈ പറയണെന്നുള്ളത് എനിക്ക് ലാലേട്ടൻ ചിന്തിക്കുന്നത്. എന്തൊക്കെയോ പറയുന്നുണ്ട്, പറഞ്ഞു നിർത്തണമില്ല. അപ്പൊ ലാലേട്ടൻ എന്താക്കാണ്, ഹൻസിബ ഹൻസിബയ്ക്ക് എന്താണ് പറയാനെന്ന് പറഞ്ഞ് നേരെ ഹൻസിബിന്റെ അടുത്തേക്ക് പോവാണ്. വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് മക്കളെ പറയുന്ന എന്തെങ്കിലും മനസ്സിലായല്ലോ, തിരിച്ചങ്ങോട്ട് പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും അതവിടെ തീർന്നു. പിന്നെ നമ്മൾ കാണുന്നത് എവിക്ഷൻ പ്രക്രിയയാണ്. സൂത്രത്തിൽ എന്താക്കുന്നുണ്ട്, ലാലേട്ടൻ രണ്ടാൾക്കാരെ പുറത്താക്കുന്നുണ്ട്. എന്നിട്ട് ലാലേട്ടൻ വന്നതിന് അവർ തിരിച്ചു കയറ്റുന്നുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ലോ, വിഷുവാണല്ലോ, അപ്പൊ ഒരു സങ്കടം വീട്ടിൽ വേണ്ടെന്നുള്ള രീതിയിൽ അത് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ലാലേട്ടൻ ഉള്ളിലേക്ക് തിരിച്ചു കയറ്റുക. പുറത്താക്കി രണ്ടുപേരാരൊക്കെയാണ്, ശരണ്യയും ജാൻമണിയുമാണ്. അവരെ പുറത്താക്കിയിട്ട് തിരിച്ചു കയറ്റുകയാണ് ചെയ്തത്. അപ്പൊ അത് വെച്ച് ബിഗ് ബോസ് ഒരു ഹിന്റ് കൊടുത്ത പോലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതേമാതിരി ശരണ്യയും ജാൻമണിയും മുന്നോട്ട് പോവുകയാണെങ്കിൽ അടുത്ത ആഴ്ച നിങ്ങൾ ഔട്ടാകുന്നുള്ള ഒരു ഹിന്റ് കൊടുത്ത പോലെ അല്ലേ, എനിക്ക് അങ്ങനെയാണ് ഫീൽ ആയിട്ടുള്ളത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ശരണ്യക്കും ജാൻമണിക്കും ഒരാഴ്ച ഉണ്ട്. ആ ഒരാഴ്ചക്ക് ഗെയിം മാറ്റി പിടിച്ച് അത്യാവശ്യം ജനപിന്തുണ നേടിയെടുക്കാൻ പറ്റി കഴിഞ്ഞാണെങ്കിൽ രക്ഷപ്പെടും. ഇല്ലാന്നുണ്ടെങ്കിൽ അടുത്ത ആഴ്ച വരെ ഔട്ടാവുന്നുള്ളതാണ്.
അങ്ങനെ അതവിടെ തീരുന്നു. പിന്നെ ലാലേട്ടൻ വീട്ടിലേക്ക് വരുന്നു, ഒരുപാട് കലാപരിപാടികൾ നടത്തുന്നു, തിരുവാതിര ഡാൻസ് ഒക്കെ ആയിട്ട്. അത് കഴിഞ്ഞ് ലാലേട്ടൻ ഗിഫ്റ്റ് കൊടുത്തിട്ട് തിരിച്ചു പോകുന്നു അല്ലെ. അതിനിടയ്ക്ക് ഓരോ മത്സരാർത്ഥിന്റെയും വീട്ടിൽ നിന്നും വിശ്വാസംസകൾ നേരുന്നുണ്ട്. അതൊക്കെ കണ്ടിരിക്കാൻ ഭയങ്കര രസമായിരുന്നു. എനിക്കൊന്ന് അതിൽ മുടിയന്റെ അമ്മ ആശംസകൾ നേരുന്ന സമയത്ത് ഭയങ്കര ഇമോഷണലി കണക്ട് ആയി എന്നുള്ളതാണ്. കാരണം മുടിയൻ അമ്മേനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്റെ മനസ്സിൽ ഇങ്ങനെ ഓടി വന്നു എന്നുള്ളതാണ്. എനിവേ ഇത്രയൊക്കെയാണ് എപ്പിസോഡിൽ സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ എപ്പിസോഡിനെ കുറിച്ച് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ജാസ്മിൻ ഗബ്രി ആ കോമ്പോനെ ലാലേട്ടൻ പൊളിച്ചടിക്കുന്നുള്ളതാണ്. കുറെ കാലങ്ങളായി പ്രേക്ഷകർ ആവശ്യപ്പെട്ട ഒരു കാര്യമായിരുന്നു അത്. ലാലേട്ടൻ ഇപ്പോഴെങ്കിലും അത് ചെയ്തു എന്നുള്ളതാണ്. ആ ഒരു ഗുണം ഇന്നത്തെ എപ്പിസോഡ് കൊണ്ട് ഉണ്ടായി എന്നുള്ളതാണ് നല്ല കാര്യം. ലാലേട്ടനും കൂടി മുന്നറിയിപ്പ് നൽകിയ സ്ഥിതിക്ക് ഇനി മുന്നോട്ട് എങ്ങനെ ജാസ്മിനും ഗബ്രിയും പോകുമെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. എന്താണ് ഇതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പിന്നെ ഇത് നമ്മൾ പുതിയ ചാനലാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനാണ് അടുത്ത വീഡിയോ ചെയ്യാൻ നമുക്ക് പ്രചോദനം നൽകുന്നത്. അപ്പൊ അടുത്ത എപ്പിസോഡിൽ അടുത്ത അനാലിസിസുമായി വീണ്ടും കാണാം.